ഐതിഹാസികമായ ആശാ വർക്കർമാരുടെ സമരത്തിന് ഇന്നേക്ക് ഒരാണ്ട് തികയുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ പെൻഷൻ വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപതാം തീയതിയാണ് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം ആരംഭിച്ചത്. എന്നാൽ ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞിട്ടും തങ്ങളുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി നിർവഹിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് അവരുടെ പക്ഷം. അതിനെതിരെയാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുൻപിൽ മാർച്ച് സംഘടിപ്പിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്.
ഇല്ല, അത് ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്. ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഈ ഗവൺമെൻറ്റിൻ്റെ പത്ത് വർഷം കൊണ്ടുള്ള ഭരണത്തിൻ്റെ അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പുരോഗതി എന്താണെന്ന് ജനങ്ങൾ വിലയിരുത്തിയിട്ടാണല്ലോ തെരഞ്ഞെടുപ്പിൽ ആ, തീരുമാനിക്കുന്നത്. അത് വരാനിരിക്കുന്ന കാര്യം, ഇനിയും മാസങ്ങളുണ്ടല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് ഈ ഗവൺമെൻറ് ഇനിയും മൂന്നാല് മാസമുണ്ട്. ആശമാർക്ക് അനുകൂലമായി ഇരുപത്തൊന്നായിരം രൂപ മിനിമം വേതനം നൽകുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. അത് കൊടുക്കുവാനുള്ള സമയം ഇനിയുമുണ്ട്, ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു.
ആശാ വർക്കർമാരുടെ സമരത്തെ ശക്തമായി മുന്നിൽ നിന്ന് നയിക്കുന്ന വൈസ് പ്രസിഡന്റ് എസ് മിനിയാണ് നമ്മളോടൊപ്പം സംസാരിക്കുന്നത്. മാഡം, ഈ ഒരു വർഷം ഈ സമരം പിന്നിടുമ്പോൾ സർക്കാരിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി പത്തിനാണ് ആശാ വർക്കർമാർ രാപ്പകൽ സമരം ആരംഭിച്ചത്. അത് ഏകദേശം ഒൻപത് മാസത്തോളം ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസം ഈ തെരുവിൽ ഞങ്ങൾ സമരം ചെയ്തു. വ്യക്തമായ ചില ഡിമാൻഡുകൾ നേടിയെടുത്തുകൊണ്ടാണ് സമരം അവസാനിപ്പിച്ചത്. ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയാക്കുക എന്ന് പറഞ്ഞത് അന്ന് ഏഴായിരത്തിൽ നിന്ന് സർക്കാർ ആയിരം രൂപ കൂടെ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഏറ്റവും അടുത്ത ബജറ്റിൽ ഒരു ആയിരം രൂപ വർദ്ധിപ്പിച്ചു. കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ വർധനവും അൻപതിനായിരം രൂപ വിരമിക്കൽ ആനുകൂല്യവും പ്രഖ്യാപിക്കാൻ നിർബന്ധിതമായി. ഒപ്പം തന്നെ ആശമാരുടെ ആരോഗ്യ സുരക്ഷാ പരിരക്ഷകൾക്കുള്ള ചില സ്കീമുകൾ ഏർപ്പെടുത്തുകയുണ്ടായി. കേന്ദ്ര ഗവൺമെൻറ് മൂവായിരം രൂപയുടെ പെൻഷൻ അനുവദിക്കാൻ നിർബന്ധിതമായി. അപ്പോൾ അതുപോലെ ഓണറേറിയത്തിലുണ്ടായിരുന്ന മാനദണ്ഡങ്ങൾ, പത്ത് മാനദണ്ഡങ്ങൾ ഞങ്ങൾ പിൻവലിപ്പിച്ചു. അറുപത്തിരണ്ട് വയസ്സിൽ ഒരു തുകയും നൽകാതെ പിരിച്ചുവിടാനുള്ള തീരുമാനം ഞങ്ങൾ പിൻവലിപ്പിച്ചു. അതിനേക്കാൾ ഉപരി ആശമാരുടെ സേവനത്തെ സംബന്ധിച്ചൊരു വ്യവസ്ഥയുണ്ടാക്കി. ഇത്രയും കാര്യങ്ങൾ നേടിക്കൊണ്ടാണ് ഞങ്ങളുടെ സമരം അന്ന് രാപ്പകൽ അവസാനിപ്പിച്ചത്. സമരം തുടരുകയാണ്. സമരം ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രാദേശികമായി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്ന് ഒരു വർഷം പൂർത്തിയാവുന്ന ദിവസമാണ്. അപ്പോൾ ഈ പൂർത്തിയാവുന്ന വേളയിൽ വീണ്ടും ആ സമരത്തിൻ്റെ തീജ്വാല കെടാതെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സമരവുമായി വന്നത്. ഇനിയും അങ്ങോട്ട് തുടരും.
വീണ്ടും ആ സമരം നടക്കുന്നതാണോ?
തീർച്ചയായിട്ടും രാപ്പകൽ സമരമല്ല, സമരം തുടരുകയാണ്. ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയവും അഞ്ച് ലക്ഷം രൂപയുടെ വിരമിക്കൽ ആനുകൂല്യവും നിലവിൽ ഉപാധികൾ വെച്ചുകൊണ്ട് ഓണറേറിയം വെട്ടിക്കുറയ്ക്കുന്ന നടപടികളുമെല്ലാം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഡിമാൻഡുകൾ വെച്ചുകൊണ്ടുള്ള സമരം തുടരുകയാണ്.
Thank you.
ആ മാതൃകയെങ്കിലും നമുക്ക് സ്വീകരിച്ചുകൂടെ? കഴിഞ്ഞ മാർച്ച് മാസത്തിൽ നടത്തിയ വർധനവ് ഒരു വർഷം പിന്നിട്ടിട്ടേ തരുവുള്ളെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ കേരളത്തിനൊന്നും കൊടുക്കാതിരിക്കുമ്പോ, ഒരു മേഖലയ്ക്കും കൊടുക്കാതിരിക്കുമ്പോ ചോദിക്കുകയാണ് സൈബർ ഗുണ്ടകൾ, എന്റെ ആശമാർക്ക് നാവില്ലേ? കേന്ദ്ര ഗവൺമെന്റ് തരാതിരുന്നിട്ട് നിങ്ങൾക്ക് പ്രതിഷേധമില്ലേ എന്ന് ചോദിക്കുന്നു. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, കേന്ദ്രം തന്നത് ഈ മാർച്ച് മാസം കഴിഞ്ഞ വർഷം തന്നത് അനുവദിച്ചിട്ട് ഈ നിമിഷം വരെ തരാതിരുന്ന ഇവർക്ക് നാണമില്ലെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അപ്പോ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും പരസ്പരം പോരടിച്ചു നിന്നുകൊണ്ട് ഈ തൊഴിലാളികളെ തെരുവിൽ തള്ളുന്നതിന് പകരം ഈ തൊഴിലാളികളുടെ ജീവിത പ്രയാസങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളുടെ സമരപ്പന്തലിലുണ്ട് ഇന്നലെ ഒരാശ ഫീൽഡിൽ പോയി വീണ് കാലൊടിഞ്ഞു. പട്ടിണി കൊള്ളാത്ത ഒരാശ പോലും ഈ കേരളത്തിലില്ല. പത്ത് പൈസയില്ല. അഞ്ചു ലക്ഷം രൂപ ചികിത്സാ സഹായമുണ്ടെന്ന് പറയുന്നു. എവിടെ? കടലാസിൽ. അപകടം പറ്റിയാൽ രണ്ട് ലക്ഷം രൂപയുണ്ടെന്ന് പറയുന്നു കടലാസിൽ. പിരിഞ്ഞു പോകുന്ന ആശയ്ക്ക് ഇരുപതിനായിരം രൂപയുണ്ടെന്ന് പറയുന്നു കടലാസിൽ. ഞങ്ങൾ വിവരാവകാശ പ്രകാരം ചോദിച്ചു എത്ര പേർക്ക് കൊടുത്തു? മറുപടി ആരും ആവശ്യപ്പെട്ടില്ല, അതുകൊണ്ട് കൊടുത്തില്ലെന്ന്. അങ്ങനെ വിചിത്രമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സമരം തുടരുകയാണ്. നമ്മുടെ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ നമ്മുടെ സമരം തുടരും. അത് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് മാത്രമല്ല, ഈ സമരത്തിന്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ മേഖലകളിൽ ആളുകൾ സംഘടിക്കാനും സമരം ചെയ്യാനും വരുന്നൊരു പുതിയ സാഹചര്യം കൂടെയുണ്ട്. ഞാനതുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ആ ഇന്ന് ഈ ഈ സമ്മേളനം, ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഈ സംഘടനയെ ഈ കേരളമെമ്പാടും കൊണ്ടു നടന്ന് വളർത്തി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സംഘടനയുടെ അനിഷേധ്യയായ ജനറൽ സെക്രട്ടറി ശ്രീമതി എം എ ബിന്ദുവാണ്. ശ്രീമതി എം എ ബിന്ദുവിനെ നിങ്ങളുടെ മുന്നിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇവിടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വി കെ സദാനന്ദനാണ്. സാറിനെ വളരെ ആദരപൂർവ്വം ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇന്ന് സംസാരിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന professor M B Mathai sir, Mathai സാറിനെ എല്ലാവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രൊഫസർ കെ പി ശങ്കരൻ സാറോട് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് തോമസ് എം മാത്യു സാറിനെ, കായംകുളത്ത് എത്തിയിരിക്കുന്ന സാറിനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ഒ വി ഉഷ പലപ്പോഴും ഈ സമരപ്പന്തലിൽ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ ആരോഗ്യപരമായി വരാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് നമ്മുടെ നിർണായക ദിവസത്തിൽ നമ്മളോടൊപ്പമായിരിക്കുന്ന ശ്രീമതി ഒ വി ഉഷയെ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. എറണാകുളത്തു നിന്ന് നമുക്ക് വേണ്ടി ചില ഗാനങ്ങൾ എഴുതി പാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ മൈക്കിൾ ചേട്ടനെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ സമരത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ആ ഡോക്ടർ ഡി സുരേന്ദ്രനാഥ്, അദ്ദേഹം കണ്ണൂരിൽ നിന്ന് എത്തിയിരിക്കുകയാണ്.
ജയിൽവാസികളുടെ ശമ്പളം വരെ വർദ്ധിപ്പിച്ചിട്ടും ആശാ വർക്കർമാരുടെ കഠിനാധ്വാനത്തിന് നേരെ സർക്കാർ കണ്ണടക്കുകയാണ് ചെയ്തത്. രണ്ടു തവണയായി വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപ മാത്രമല്ല, തങ്ങൾക്ക് അവകാശമായ ഓണറേറിയം വർദ്ധിപ്പിക്കുക തന്നെ വേണമെന്നാണ് ആശാ വർക്കർമാർ ഈ സമരത്തിലൂടെ പ്രഖ്യാപിക്കുന്നത്. ആശാ വർക്കർമാരുടെ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്നും നീതി കിട്ടുന്നവരെ ഈ സമരം തുടരുമെന്നാണ് അവരുടെ വാദം.